മണ്ണൂർ പഞ്ചായത്ത് ഒഴികെയുള്ള ബാക്കി എല്ലായിടത്തും സീറ്റ് വർദ്ധിപ്പിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടുള്ളതായി ഒറ്റപ്പാലം ഏരിയ സെക്രട്ടറി കൃഷ്ണദാസ് പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വലിയ വിജയം നേടിയിട്ടുണ്ടെന്നും മണ്ണൂർ പഞ്ചായത്ത് ഒഴികെയുള്ള ബാക്കി എല്ലായിടത്തും സീറ്റ് വർദ്ധിപ്പിക്കാനും സി പി എമ്മിന് കഴിഞ്ഞിട്ടുള്ളതായും ഒറ്റപ്പാലം ഏരിയ സെക്രട്ടറി കൃഷ്ണദാസ് പറഞ്ഞു.
സി പി എമ്മിന്റെ ഒറ്റപ്പാലം ഏരിയ പ്രദേശത്തുള്ള രണ്ട് മുനിസിപ്പാലിറ്റികളിലും അഞ്ച് പഞ്ചായത്തുകളിലും ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയമാണ് ആ, നേടിയിട്ടുള്ളത്. സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മണ്ണൂരൊഴിച്ച് ബാക്കി എല്ലാ പഞ്ചായത്തുകളിലും രണ്ട് മുനിസിപ്പാലിറ്റികളിലും സീറ്റിന്റെ വർധനവും വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഷൊർണൂരാണെങ്കിൽ ഒരു സീറ്റും വാണിയംകുളത്ത് ഒരു സീറ്റും ഒറ്റപ്പാലത്ത് മൂന്ന് സീറ്റും അതുപോലെ അനങ്ങനടിയിൽ രണ്ട് സീറ്റും അമ്പലപ്പാറയിൽ രണ്ട് സീറ്റും ലക്കിടിയിൽ ഒരു സീറ്റും എന്നുള്ള നിലയിലുള്ള വർധനവ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
രണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും ബ്ലോക്ക് പഞ്ചായത്തിലെ ഒൻപത് വാർഡുകളിലെ എട്ട് വാർഡുകളിലും സി പി എമ്മിന് വിജയം കൈവരിക്കാൻ സാധിച്ചതായി അദ്ദേഹം പറഞ്ഞു.
ഒറ്റപ്പാലം ഏരിയ പ്രദേശത്ത് വരുന്ന രണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷനിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയിച്ചിട്ടുള്ളത്. ജില്ലയിലെ തന്നെ ആ, വിജയിച്ച ആ, സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വലിയ രൂപത്തിലുള്ള ഭൂരിപക്ഷമാണ് ഈ രണ്ട് ഡിവിഷനുകളിലും ആ, വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിലെ ആ, സംബന്ധിച്ച് പരിശോധിച്ചാൽ ഒമ്പത് വാർഡുകളാണ് ഉള്ളത്. ആ ഒമ്പത് വാർഡിൽ എട്ട് വാർഡുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിജയവും അതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെ വിജയവും തമ്മിൽ ആ, അതിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ആ, തലങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പൊതുവെ രാഷ്ട്രീയപരമായിട്ടുള്ള ആ, അടി- രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് ആണ് അതിൽ പ്രതിഫലിക്കുക.
ഒറ്റപ്പാലം ഏരിയ പ്രദേശത്ത് പാർട്ടി വളരെ ശക്തമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടു എന്നും ബി ജെ പിയുടെ പണാധിപത്യത്തിനെതിരെ നടത്തിയ തെരഞ്ഞെടുപ്പായിരുന്നു ഇത് എന്നും അദ്ദേഹം വ്യക്തമാക്കി.
പൊളിറ്റിക്കലായിട്ട് ഇടതുപക്ഷത്തിനോട് കൂടുതൽ കൂടുതൽ ജനങ്ങൾ ഈ ഒറ്റപ്പാലം ഏരിയ പ്രദേശത്ത് അടുത്തു കഴിഞ്ഞു എന്നതിന്റെ സൂചനയാണ് ജില്ലാ പഞ്ചായത്തിലുള്ള രണ്ട് ഡിവിഷനിലുള്ള വലിയ രൂപത്തിലുള്ള ഭൂരിപക്ഷവും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൽ ഒമ്പതിൽ എട്ടും വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. വളരെ പ്രതികൂലമായ സാഹചര്യത്തിൽ മാത്രമല്ല, ബി ജെ പിയുടെ പണാധിപത്യത്തിന് എതിരായിട്ട് നടത്തിയ ഫൈറ്റും കൂടിയാണ് ഈ രൂപത്തിലുള്ള വിജയം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. കാരണം ജനാധിപത്യത്തെ പണാധിപത്യത്തെ ആ, വെച്ചുകൊണ്ടും അട്ടിമറിക്കാനുള്ള ബി ജെ പിയുടെ എല്ലാ തരത്തിലുള്ള ആ, ആ, കാര്യങ്ങളും അതിനെല്ലാം ചെറുത്തു തോൽപ്പിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ രൂപത്തിലുള്ള ഉജ്ജ്വലമായ വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ, seat പാർട്ടിയെ സംബന്ധിച്ച് ottapalam ഏരിയ പ്രദേശത്തുണ്ടായ നേട്ടം, ആ നേട്ടം നമ്മൾ ഭാവിയിലെ സംഘടനാ പ്രവർത്തനത്തിലൂടെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് പാർട്ടി ഏരിയ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.